ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. DJ remix ഉണ്ടാക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെ DJ remix ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടായിരുന്നു. അതിവിടെ നേരെ ഐ ബട്ടണിലും അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ Laptop അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ DJ remix ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതാണ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന ഡയറക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന യെസ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ തന്നെയാണിത്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സോഫ്റ്റ്വെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ കുറേ ടൂൾസും കാര്യങ്ങളെല്ലാം കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ടൂൾസൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്മൾ ആഡ് ചെയ്യുന്ന സോങ്ങുകൾ ഓരോ രീതിയിൽ കട്ട് ചെയ്യാനും ബ്രേക്ക് ചെയ്യാനും എക്കോ ചെയ്യാനും ഡിലേ ചെയ്യാനും എന്നുള്ള ഒരു ടൂൾസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മെയിൻ ഓപ്ഷൻ ഇരിക്കുന്നത് ഈ ഒരു സെറ്റിങ്സിലാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്നത് നമ്മളുടെ ഈ ഒരു മ്യൂസിക്, നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഈ ഒരു മ്യൂസിക് ഏത് ഫോർമാറ്റിൽ സേവ് ചെയ്യണം, അതുപോലെ തന്നെ ഏത് ഫയലിൽ സേവ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. MP3 അതുപോലെ തന്നെ കുറേ ഫോർമാറ്റും കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫോർമാറ്റ് എന്ന് പറയുന്നത് വേവ് എന്ന് പറയുന്ന ഈ ഒരു ഫോർമാറ്റ് തന്നെയാണ്. നമ്മുടെ ആ ഒരു ഫോർമാറ്റിൽ ലൊക്കേഷനൊക്കെ കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സ്റ്റാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് റെക്കോർഡിങ് സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ നമുക്കിവിടെ ട്യൂട്ടോറിയൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇൻ്റർനെറ്റ് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ട്യൂട്ടോറിയലും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. ഈ ഒരു ഓഡിയോ ഉപയോഗിച്ചിട്ട്, ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഈ ഒരു ഔട്ട്പുട്ട് എങ്ങനെ വേണം, അതുപോലെ തന്നെ ഇൻപുട്ട്, ഹാർഡ്വെയർ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു ഹെഡ്ഫോൺ തുടങ്ങിയിട്ടുള്ള സ്പീക്കർ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പീക്കറിലേക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ചേഞ്ച് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന അപ്ലൈ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം ഓക്കെ ആവുന്നതാണ്. ഇവിടെ താഴെ കാണുന്ന ഇൻ്റർഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വേറെ ഇൻ്റർഫേസും കാര്യങ്ങളും നമുക്ക് നെറ്റ് കണക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. തൊട്ട് താഴെ കാണുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മളുടെ ആ ഒരു കീബോർഡിൽ ഏതൊക്കെ കീകളിലാണ് ഓരോ കൺട്രോൾസ് കാര്യങ്ങൾ വരുന്നതൊക്കെ നമുക്കിതിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ മൊബൈൽ ഫോൺ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു സെയിം ആപ്ലിക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ താഴെയായിട്ടാണ് നമ്മളുടെ ആ ഒരു റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കിടക്കുന്നത്. ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് എല്ലാം ചേഞ്ചബിൾ ആണ്. ആ ഒരു ഫോർമാറ്റ്, അതുപോലെ തന്നെ ഫയൽ തുടങ്ങിയിട്ടുള്ള ഫയൽ ലൊക്കേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്കൊരു സോങ് ഇൻസേർട്ട് ചെയ്തിട്ട് എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നോക്കാം. ഞാനിപ്പോൾ റെക്കോർഡിംഗ് ഓൺ ആക്കിയിട്ടുണ്ട്. ഈ ഒരു റെക്കോർഡിങ് നമുക്ക് വെയിറ്റിംഗ് ആണ് കാണുന്നത്. നമ്മൾ ഏതെങ്കിലും പാട്ട് പ്ലേ ചെയ്താൽ മാത്രം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ആവുകയാണ് ചെയ്യുന്നത്.
വളരെ സിമ്പിളായിട്ട് മ്യൂസിക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നമുക്ക് വേണ്ട ആ ഒരു മ്യൂസിക് ഡ്രാഗ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സോങ് ആഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെ പ്ലേലിസ്റ്റും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ രണ്ട് ഭാഗത്തേക്കും ഓരോ സോങ്ങുകൾ ഡ്രാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിനി ഫയൽ ക്ലോസ് ചെയ്യുകയാണ്. നമുക്ക് രണ്ട് മ്യൂസിക്കിൻ്റെയും ഫ്രീക്വൻസി കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ട്. പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനും നമ്മൾ ഈ ഒരു ബട്ടണാണ് ഉപയോഗിക്കുന്നത്. ഈ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു ബട്ടണാണ് നമ്മൾ പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു റെക്കോർഡിൻ്റെ സെക്ഷൻ നോക്കാം. ഇത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കുറച്ച് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓട്ടോമാറ്റിക്കായിട്ട് സിങ്ക് ആവുന്ന കുറച്ച് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിൽ അനേകം ഫീച്ചേഴ്സും അതുപോലെ തന്നെ അനേകം കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഓവറായിട്ട് ലാഗായി പോവുകയേ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്. ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നല്ല റിമിക്സും അതുപോലെ തന്നെ കരോക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിലെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് റിമിക്സ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സെക്ഷൻ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം കേട്ടോ. റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലേ ചെയ്തിട്ട് നമുക്ക് ഓഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നത്. നമ്മുടെ മൗസിൽ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ഇത് വരുന്നത്. പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് ക്ലിക്കും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് ക്ലിക്കുമാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു മ്യൂസിക്കിൻ്റെ കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. ഇനി ഞാൻ ഈ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുന്നത് നിർത്തിയിട്ട് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രം നമുക്കൊന്ന് നോക്കാം. അടിപൊളിയല്ലേ സംഭവം? ഇതിൽ നമുക്കിനി മ്യൂസിക്കും പ്ലേ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മളുടെ മ്യൂസിക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു മ്യൂസിക്കിലേക്ക് ഈ ഒരു ഇൻസ്ട്രുമെൻസും കാര്യങ്ങളെല്ലാം സിങ്ക് ആവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ലിവർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു മ്യൂസിക്കിൻ്റെ ആ ഒരു സ്പീഡും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കുറേ സൗണ്ട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. എല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ ഈ ഒരു സിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മ്യൂസിക്കും ഒരേപോലെ സിങ്ക് ആവുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഏതെങ്കിലും ഒരു മ്യൂസിക്കിൻ്റെ സ്പീഡ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുകയാണെങ്കിലും മറ്റേ മ്യൂസിക്കിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവും. നമ്മൾ ഡിഫറെൻറ്റ് സോങ്ങുകളൊക്കെ മിക്സ് ചെയ്യുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രോൾ ചെയ്യുന്ന ഈ ഒരു ബാർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഏത് മ്യൂസിക്കാണ് നമുക്ക് കേൾക്കേണ്ടതെന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഈ ഓരോ മ്യൂസിക് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് സ്ക്രോൾ ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു ഭാഗത്തുള്ള മ്യൂസിക് നമുക്ക് നല്ല സൗണ്ടിൽ കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മ്യൂസിക്കിൻ്റെ ഫ്രീക്വൻസിയിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വലുതായിട്ട് കാണാനായിട്ട് പറ്റും. ആ ഒരു മ്യൂസിക്കിൻ്റെ ഓരോ ഭാഗത്ത് നമ്മൾ ഓരോ കട്ടിങ്ങും അതുപോലത്തെ എക്കോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യുമ്പോഴാണ് നമുക്കിത് കൂടുതലായിട്ട് ഉപയോഗപ്രദമായി വരുന്നത്. ഇത് നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ തന്നെ ഇത് എവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്, അതിങ്ങനെ നീങ്ങി പോകുന്നതായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കാണുന്ന സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഫയൽ ലൊക്കേഷനിൽ ഈ ഒരു റെക്കോർഡിങ് സേവ് ആയിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ അത്യാവശ്യം നല്ല കിടിലൻ ആപ്ലിക്കേഷൻ തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു ഫയലിൻ്റെ ഇൻഫോ, അതുപോലെ തന്നെ നമുക്ക് ഏത് ഫയലിലാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം, ഏത് ഫോൾഡറിലാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം.